യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതം എപ്പോഴും ദൈവത്താൽ നയിക്കപ്പെടേണ്ടത് ആകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇസ്രായേലിൻ്റെ രാജാവും അതുപോലെ തന്നെ മധുര ഗായകനുമായിരുന്ന ദാവീദ് താൻ എഴുതിയതായ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ വളരെ വ്യക്തമായിട്ട് എങ്ങനെയാണ് ദൈവത്തിൻ്റെ ആ ഗൈഡൻസിലൂടെ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ കഴിയുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഞാൻ ഈ വേദഭാഗങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ദൈവത്തിൻ്റെ ആ സംരക്ഷണവും ദൈവത്തിൻ്റെ ആ നയിക്കലിൻ്റെ ഉദ്ദേശവും നമ്മൾ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നാം ഇപ്രകാരം വായിക്കുന്നു. അതിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്ന് രണ്ട് വാക്യങ്ങൾ. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവനെന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. ഞാൻ ഈ സങ്കീർത്തനത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില വളരെ പ്രധാനപ്പെട്ട ആത്മീയമായ തത്വങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. ഈ സങ്കീർത്തനം മുഴുവൻ വായിക്കുമ്പോൾ ദാവീദിനെ ദൈവം എപ്രകാരം നടത്തി എന്നുള്ള കാര്യം നമുക്ക് വ്യക്തതയോടുകൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ദാവീദിൻ്റെ ജീവിതത്തിൻ്റെ പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ ജീവിതത്തിൽ കടന്നു വരുന്നതായ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ദൈവം അവനെ കൊണ്ടുപോകുന്നത്, എപ്രകാരമാണ് ദൈവത്തോടു കൂടിയുള്ള വർത്തമാനകാലത്തിൽ താൻ ആയിരുന്നത് തുടങ്ങിയ സകല കാര്യങ്ങളും നമുക്കിവിടെ കാണുവാൻ കഴിയും. ഇത് ദാവീദിൻ്റെ കേവലം ഒരനുഭവമായി മാത്രം നമ്മൾ കണ്ടാൽ പോരാ, മറിച്ച് നമ്മുടെ ജീവിതത്തിലും ദൈവം അപ്രകാരമാണ് നമ്മളിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് സത്യം നമ്മളൊരിക്കലും മറന്നു പോകരുത്. പിന്നീട് കർത്താവ് യേശുക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ ആടും ഇടയനും തമ്മിലുള്ളതായ ബന്ധത്തെപ്പറ്റി വിശദീകരിപ്പാൻ ഉതകുന്നതായ ഉപമകൾ യേശു പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ യേശു പറഞ്ഞു, നിങ്ങൾക്ക് നൂറ് ആട് ഉണ്ടെന്നിരിക്കട്ടെ, അതിലൊന്ന് കാണാതെ പോയാൽ നിങ്ങൾ തൊണ്ണൂറ്റി ഒമ്പതിനെ വിട്ടേച്ച് ആ ഒന്നിനെ തേടി പോവുകയില്ലയോ? ഇത് ദൈവത്തിൻ്റെ മനസ്സാണ് കാണിക്കുന്നത്. ഒന്നല്ലേ പോയുള്ളൂ, ബാക്കി തൊണ്ണൂറ്റി ഒമ്പതും കയ്യിലുണ്ടല്ലോ, ആ ഒന്ന് പോട്ടെ എന്ന് പറയുന്നതായ ഒരു മനോഭാവമല്ല യേശുവിൻ്റേത്. മറിച്ച് ഒന്നിനു പോലും വലിയ പ്രാധാന്യം കൊടുക്കുന്നതായ യേശുവിനെയാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതേ ദൈവത്തെ തന്നെ ദാവീദ് വരച്ചു കാണിക്കുകയാണ്. ദാവീദ് പറയുന്നു, യഹോവ എൻ്റെ ഇടയൻ ആകുന്നു എന്ന് പറഞ്ഞാൽ ഞാനും യഹോവയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ആടും ഇടയനും തമ്മിലുള്ള ബന്ധം പോലെയാണ്. ആടുകൾക്ക് എത്രമാത്രം ആയുസ്സുണ്ടോ, അല്ലെങ്കിൽ ആടുകളെക്കുറിച്ച് എന്താണ് ആ ഇടയൻ ആഗ്രഹിക്കുന്നത്, അത്രത്തോളം ഈ ആടുകളെ ക്ഷേമകരമായി നടത്തുന്ന ഒരു ഇടയനെയാണ് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ ആ ഉറപ്പ് പ്രാപിക്കണം. ദൈവമാണ് എന്നെ നയിക്കുന്നത്, യഹോവയാണ് എൻ്റെ ഇടയൻ. എൻ്റെ ജീവിതത്തിലെ ഏതൊരു പശ്ചാത്തലത്തിലാണെങ്കിൽ പോലും ആ ദൈവത്തിൻ്റെ സുരക്ഷിതത്വവും ദൈവത്തിൻ്റെ ആ നയിക്കലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് നമ്മൾ ഉറപ്പായും വിശ്വസിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷനിലല്ല, ദൈവത്തിൻ്റെ ആ സുരക്ഷയിലല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതായ അനുഭവങ്ങളുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള അനുഭവങ്ങളിൽ പലപ്പോഴും നിങ്ങൾ ഇൻസെക്യൂർ അല്ലെങ്കിൽ അരക്ഷിതത്വ ബോധം ഉള്ളവരാണോ? നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾ അവൻ്റെ കൈക്കിലെ ആടുകളായി തീർന്നെങ്കിൽ, ദൈവത്താലുള്ള നയിക്കപ്പെടലിലേക്ക് നിങ്ങൾ കടന്നു ചെന്നെങ്കിൽ, നിങ്ങൾ ഒരിക്കലും അന്യപ്പെട്ടു പോകുന്ന ആളുകളല്ല. നിങ്ങൾ ഒരിക്കലും അനാഥമാക്കപ്പെടുന്നവരല്ല. കൂട്ടം വിട്ടുപോയി അലഞ്ഞ് നടന്നാലും നമ്മുടെ തന്നെ തെറ്റുകളാണ് ഒരുപക്ഷെ ഈ കൂട്ടം തെറ്റുവാനും ഈ അലഞ്ഞു തിരിയുവാനും നമ്മെ ഇടയാക്കിയതെങ്കിലും ഈ ഇടയൻ നമ്മെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അതെ, ഇന്ന് ഈ വചനം നമ്മളോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നു. നിന്നെ ഒരു നാളും കൈവിടാത്തതായ, നിന്നെ ഒരു നാളും ഉപേക്ഷിക്കാത്തതായ ദൈവം നിന്നോട് കൂടെയുണ്ട്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഈ നല്ല വചനത്തിനായി സ്തോത്രം. ദൈവമേ, ദാവീദിനെ പോലെ യഹോവ ഞങ്ങളുടെ ഇടയനായി തീർന്നുള്ള ആ ജീവിതം ഞങ്ങൾ ആസ്വദിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ. ഈ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വേദഭാഗങ്ങളിൽ എപ്രകാരമാണ് ദൈവം തൻ്റെ ജനത്തെ നടത്തുന്നത്, എപ്രകാരമാണ് തന്നിൽ പ്രത്യാശ വയ്ക്കുന്ന, തന്നിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം സഹായിക്കുന്നതെന്ന് ഞങ്ങൾക്ക് പഠിക്കുവാൻ, മനസ്സിലാക്കുവാൻ, ജീവിതത്തിൽ അത് ആഗ്രഹിപ്പാൻ തക്കവണ്ണം ഇടയാക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.